ഇരുപത് കോടി രൂപ വിറ്റുവരവുള്ള ഫാം, അതും കേരളത്തിൽ. ഏലത്തോട്ടമോ ഹൈറേഞ്ചിലെ മറ്റേതെങ്കിലും എസ്റ്റേറ്റോ ആണെന്ന് കരുതിയാൽ തെറ്റി. തീരപ്രദേശമായ തൃശൂർ വലപ്പാടാണ് കോഴിയും താറാവും പശുവുമൊക്കെ വളരുന്ന മാ ഫാം അഥവാ മണപ്പുറം അഗ്രോ ഫാം ഒരു ഫുഡ് ഫാക്ടറി പോലെ പ്രവർത്തിക്കുന്നത്. അത്യാവശ്യത്തിന് ഇത്തിരി പണം വേണ്ടവരും നാട്ടിലൊരു ജോലി വേണ്ടവരും ഉറപ്പുള്ള നിക്ഷേപ സാധ്യതകൾ തേടുന്നവരുമൊക്കെ ഓടിയെത്തുന്ന മണപ്പുറം ഫിനാൻസിന്റെ സാരഥി വി പി നന്ദകുമാറിന്റെ കാർഷിക സംരംഭമാണ് മാ ഫാം. നാട്ടുകാർക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ പണം ലഭ്യമാക്കുന്നതിനൊപ്പം നിലവാരമുള്ള ഭക്ഷ്യവസ്തുക്കളും എത്തിക്കാനുള്ള വലിയ പരിശ്രമത്തിലാണ് മണപ്പുറം അഗ്രോ ഫാം. ഈ ലക്ഷ്യത്തോടെ നടത്തുന്ന മാ ഫാമിൽ നൂറോളം പശുക്കൾക്കും ആയിരക്കണക്കിന് കോഴികൾക്കും പുറമെ മത്സ്യക്കുളങ്ങളും കാടകളും താറാവുകളുമൊക്കെയുണ്ട്. കൂടാതെ പച്ചക്കറിയും പഴങ്ങളും നാളികേരവുമൊക്കെ വേറെയും. ഒപ്പം അവയുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും വിൽക്കാൻ പ്രത്യേക ഔട്ട്ലെറ്റുകളുമുണ്ട്. വലപ്പാട് പഞ്ചായത്തിലുൾപ്പെടെ നൂറേക്കറോളം സ്ഥലത്താണ് മാ ഫാം സ്ഥിതി ചെയ്യുന്നത്. വ്യത്യസ്ത കാർഷിക സംരംഭങ്ങളുടെ ഒരു പാർക്കായാണ് ഈ ഫാം നന്ദകുമാർ വിഭാവനം ചെയ്തിരിക്കുന്നത്. ഓരോന്നും അതിൽ തന്നെ ലാഭമുണ്ടാക്കുന്ന വ്യത്യസ്ത ബിസിനസ് യൂണിറ്റുകളായിരിക്കും. ലാഭമെന്നത് ഒരു മോശം കാര്യമല്ല. ലാഭമുണ്ടെങ്കിലേ ഏത് സംരംഭവും സാമ്പത്തിക സുസ്ഥിരത നേടൂ എന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. വാണിജ്യാടിസ്ഥാനത്തിൽ സംരംഭക മനോഭാവത്തോടെ കൃഷി നടത്തിയാൽ മാത്രമേ അത് നാടിനും നാട്ടുകാർക്കും പ്രയോജനപ്പെടൂവെന്നും അദ്ദേഹം പറയുന്നു.
ഹോബിയായിട്ട് നിർത്തിയ കഴിഞ്ഞാൽ നമുക്ക് നാടിന് ഒന്നും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റില്ല. അതിനെ കമേഴ്സ്യൽ ആംഗിൾ തന്നെ കണ്ടാലേ പറ്റുള്ളൂ അത്. അപ്പം ഞാനത് കമേഴ്സ്യൽ ആംഗിൾ ആക്കിക്കൊണ്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ആക്ടിവിറ്റിയും. ഇപ്പോൾ അത് പൗൾട്രി ആയാലും ഡയറി ആയാലും ഇപ്പോൾ പ്യുവർ അഗ്രി ആയാലും every activity should report profit. കാരണം profit is very very essential. It's not a bad word, it's very very essential for the sustenance. നഷ്ടമാണെങ്കിൽ ഇന്നിവിടെ ഫുഡ് പ്രൊഡക്ഷൻ ഉണ്ടാവില്ല. അപ്പോൾ somebody is doing it as profitable, somebody is not doing it as not profitable. So we need to analyse which are the factors leading to loss and that we should pluck. ഇപ്പം എന്താ വെച്ചാൽ ഒരു പ്രധാന കാര്യം എന്ന് വെച്ചാൽ നമുക്ക് പലപ്പോഴും optimal use of man power ആണ് വേണ്ടത്. പിന്നെ അതുപോലെ തന്നെ ഓരോ പ്രൊഡ്യൂസിൻ്റെയും ഒപ്റ്റിമൽ യൂസാണ്, എക്സസീവ് യൂസ് പറ്റില്ല. പിന്നെ മാത്രമല്ല how to bring accountability. ഇതിപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോൾ എനിക്ക് because of lack of time ഹാർഡ്ലി ഹാഫ് ആൻ അവർ എനിക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അതുകൊണ്ടെന്ന് വെച്ചാൽ തന്നെ മറ്റുള്ളവർ, അപ്പോൾ എന്താ വെച്ചാൽ how to train dum മാത്രമല്ല, how to train not only to cultivate, not only to how to make these people who may not be that level of education, may be literate, അവരെയും ആ പി ആൻഡ് എൽ എങ്ങനെ മാനേജ് ചെയ്യാന്നുള്ളത് പഠിപ്പിക്കാനോ ശ്രമിക്കുകയാണ് ഞാൻ. എങ്ങനെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് അവർക്ക് ഓരോരുത്തർക്കും മാനേജ് ചെയ്യാം. There is no need of any C A or qualified person. Every individual can be the P and L owner. അപ്പോൾ ആ ഒരു കൺസെപ്റ്റിലാണ് ഞാനത് കമേഴ്സ്യലൈസ് ചെയ്യുന്നത്.
നൂറേക്കറിലാണ് മാ ഫാമെന്ന് പറഞ്ഞല്ലോ. എന്നാൽ ഇവിടുത്തെ ഓരോ കൃഷിയും പ്രത്യേകം എടുത്തു പറയേണ്ട ബിസിനസ് യൂണിറ്റാണ്. അതിൽ തന്നെ പ്രധാനപ്പെട്ടത് ഇറച്ചിക്കോഴിയാണ്. സാധാരണ ഇറച്ചിക്കോഴി വളർത്തൽ മേഖലയിൽ പൊതുവെ കാണാറില്ലാത്ത രീതി ഇവിടെ കാണാം. അതായത് ഒരു ഷെഡിൽ വ്യത്യസ്ത പ്രായത്തിലുള്ള മൂന്നും നാലും ബാച്ച് കോഴിക്കുഞ്ഞുങ്ങളെ കാണാം. എങ്ങനെയെന്നല്ലേ വിശദമായി പറയാം. ഹൈ ഡെൻസിറ്റി രീതിയിലാണ് ഇവിടുത്തെ കോഴിക്കൃഷി. ഒരു കോഴിക്ക് ഒരു സ്ക്വയർ ഫീറ്റ് സ്ഥലം വീതമാണ് പൊതുവെ ബ്രോയിലർ ഷെഡുകളിൽ നൽകാറുള്ളത്. എന്നാൽ ഇപ്രകാരം ചെയ്യുമ്പോൾ വളർച്ചയുടെ ആദ്യഘട്ടങ്ങളിലുള്ള കോഴിക്കുഞ്ഞുങ്ങൾക്കായി ഒട്ടേറെ സ്ഥലം പാഴാക്കേണ്ടി വരുന്നു. ഇപ്രകാരം അധികമായി കിട്ടുന്ന സ്ഥലം കൂടി വലിയ കോഴികൾക്ക് പ്രയോജനപ്പെടുന്ന വിധത്തിൽ ഒരു ഷെഡിൽ വിവിധ പ്രായത്തിലുള്ള മൂന്ന് നാല് ബാച്ചുകളെ വളർത്തുന്ന രീതിയാണ് മാ ഫാമിൽ നടപ്പാക്കിയിരിക്കുന്നത്. ഷെഡുകളിലെ ഉൽപാദനക്ഷമത ഗണ്യമായി ഉയർത്തുന്ന ഈ ആശയം നന്ദകുമാറിൻ്റേത് തന്നെ. ഇപ്രകാരം സാന്ദ്രത കൂടുന്നത് മൂലം കോഴികൾക്ക് ആരോഗ്യ പ്രശ്നങ്ങളോ തൂക്കക്കുറവോ കാണുന്നില്ല എന്നത് നേട്ടമാണ്. ആകെ പതിനഞ്ച് ഷെഡുകളിലായി ഇരുപത്തിയേഴായിരം ചതുരശ്ര അടിയിൽ അൻപത്തിനാലായിരം ബ്രോയിലർ കോഴികളാണ് മാ ഫാമിൽ വളരുന്നത്. ദിവസേന നാലായിരം കിലോ വരെ കോഴി വിൽപ്പനയ്ക്ക് തയ്യാറാകുന്നു. ഉത്സവ സീസണുകളിൽ വിൽപ്പന പതിമൂന്ന് ടൺ വരെ ഉയരും. വിൽപ്പനയ്ക്ക് സ്വന്തം ഇറച്ചി വിൽപ്പനശാലയുമുണ്ട്. ശരാശരി നാൽപ്പത്തിനാല് ഗ്രാം തൂക്കമുള്ള കോഴിക്കുഞ്ഞിനെ മുപ്പത്തിയഞ്ച് ദിവസം കൊണ്ട് ഒന്നര കിലോ തൂക്കമെത്തിച്ച് വിൽക്കുകയാണ് ഈ ഫാമുകളുടെ ലക്ഷ്യം. നോമ്പ് കാലത്തും മറ്റും വിൽപ്പന മന്ദഗതിയിലാവും. എങ്കിലും ശരാശരി മുപ്പത്തിയെട്ട് ദിവസത്തിനകം ഓരോ ബാച്ചും വിറ്റു തീർക്കാൻ കഴിയുന്നുണ്ട്. സ്വന്തം തെങ്ങിൻ തോപ്പിൽ നിന്ന് തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന ചകിരിച്ചോറാണ് ബ്രോയിലർ ഷെഡുകളിൽ ലിറ്ററായി ഉപയോഗിക്കുന്നത്. അറക്കപ്പൊടി വാങ്ങാനുള്ള പണം ലാഭിക്കുന്നതിലുപരി ഫാമിലെ മാലിന്യം പ്രയോജനപ്പെടുത്താനുള്ള മികച്ച മാർഗമായി ഇത് മാറിയിട്ടുണ്ട്. ചകിരിച്ചോറിനൊപ്പം കോഴിക്കാഷ്ടം കലർന്ന ജൈവവളമാണ് അറക്കപ്പൊടി ലിറ്ററിനേക്കാൾ കൃഷിക്ക് കൂടുതൽ യോജ്യമെന്നതുകൊണ്ട് ഇതിന് ആവശ്യക്കാരേറെ.
ഇനി മുട്ടക്കോഴിയെക്കുറിച്ച് പറയാം. രണ്ട് ഷെഡുകളിലായി രണ്ടായിരത്തി ഇരുന്നൂറ് ബി വി ത്രീ എയ്റ്റി മുട്ടക്കോഴികൾ ഇവിടെ വളരുന്നു. ഒരു ഷെഡിൽ ഉൽപാദനം അവസാനിക്കാറാകുമ്പോൾ അടുത്ത ഷെഡിൽ ഉൽപാദനം ആരംഭിക്കുന്ന വിധത്തിലാണ് ക്രമീകരണം. ദിവസേന തൊള്ളായിരം മുട്ടകൾ ഇപ്പോൾ ഉൽപാദനമുള്ള ഷെഡിൽ നിന്ന് കിട്ടാറുണ്ട്. ഒരു മുട്ടയ്ക്ക് ആറര രൂപയാണ് ഫാമിലെ വില. ഒരു വർഷത്തെ ഉൽപാദനം പൂർത്തിയാക്കിയ കോഴികളെ മാംസാവശ്യത്തിനായി ഉപയോഗിക്കും. മാഫാമിന്റെ മീറ്റ് സ്റ്റാളിലൂടെ തന്നെയാണ് ഇതിന്റെയും വിൽപ്പന. കൂടാതെ മത്സ്യവുമുണ്ട്. തൃശ്ശൂരുകാരുടെ ഇഷ്ട ഇനമായ വരാലാണ് മത്സ്യക്കുളത്തിലെ പ്രധാനി. മികച്ച നിലവാരമുള്ള പെല്ലറ്റ് തീറ്റയാണ് ഇവയ്ക്ക് ഭക്ഷണമായി നൽകുന്നത്. കൂടാതെ നട്ടർ, തിലാപ്പിയ, വാള എന്നിവയുമുണ്ട്. വ്യത്യസ്ത ഫാമുകളിലായി നൂറ്റി ഇരുപത് പശുക്കൾ മാ ഫാമിലുണ്ട്. കറവയിലുള്ള തൊണ്ണൂറോളം പശുക്കളിൽ നിന്ന് ദിവസേന ആയിരത്തി ഇരുന്നൂറ് ലിറ്റർ പാൽ ഉൽപാദനവുമുണ്ട്. സ്വന്തം വിൽപ്പന കേന്ദ്രങ്ങളിലൂടെയും പ്രാദേശിക വിൽപ്പനയിലൂടെയുമാണ് ഇത് മുഴുവൻ വിൽക്കുക. ഫാമിലെ ഒരു ലിറ്റർ പാലിന് അറുപത്തിയഞ്ച് രൂപയാണ് വില. സമീപത്തെ ക്ഷീരസംഘത്തിൽ പാൽ നൽകുന്നതിനൊപ്പം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനും ശ്രദ്ധിക്കുന്നു. പാലിനു പുറമെ നെയ്യ്, തൈര്, മോര്, വെണ്ണ, ഐസ്ക്രീം തുടങ്ങിയ പാലുൽപ്പന്നങ്ങളും മാഫാമിന്റെ സംസ്കരണശാലയിൽ നിന്ന് പുറത്തിറങ്ങുന്നുണ്ട്. ഫാമിലി പാക്ക് രീതിയിലാണ് പ്രധാനമായും വ്യത്യസ്ത ഫ്ലേവറുകളിലുള്ള മാഫാം ഐസ്ക്രീം പുറത്തിറക്കുന്നത്. ഫാമിലെ പശുക്കൾക്ക് പ്രധാനമായും സൈലേജാണ് തീറ്റ. തമിഴ്നാട്ടിൽ നിന്നും വാങ്ങുന്ന ചോളത്തണ്ട് ഫാമിൽ വെച്ച് സൈലേജാക്കി മാറ്റുന്നു. ഫാമിൽ എത്തിച്ച ചോളത്തണ്ടുകൾ ചാഫ് കട്ടർ ഉപയോഗിച്ച് അരിഞ്ഞ ശേഷം മീതെ മൊളാസസ് തളിച്ച് കൂട്ടിക്കലർത്തി പ്ലാസ്റ്റിക് ബാരലുകളിൽ തിക്കി നിറച്ച ശേഷം അടച്ചു സൂക്ഷിച്ചാണ് സൈലേജ് ആക്കുന്നത്. സൈലേജിന് പുറമെ ചോളവും പിണ്ണാക്കുകളും തവിടുകളുമൊക്കെ ചേർത്തുള്ള സാന്ദ്രിത തീറ്റ കമ്പനിയുടെ ഫീഡ് മില്ലിൽ തന്നെ പ്രത്യേകം നിർമ്മിക്കുന്നു. ചാണകം ഡീവാട്ടറിംഗ് മെഷീൻ ഉപയോഗിച്ച് വെള്ളം നീക്കം ചെയ്ത് സംസ്കരിച്ച് പാക്കറ്റുകളിലാക്കി വിൽക്കുന്നു. ഡയറി ഫാമിന്റെ പ്രവർത്തനങ്ങളിൽ നന്ദകുമാറിന് ചില കാഴ്ചപ്പാടുകളുണ്ട്.
പ്രോഫിറ്റബിൾ ആക്കുന്നതിൻ്റെ ചലഞ്ച് എന്ന് പറയുന്നത് രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ടൈംലി അതിൻ്റെ റീപ്രൊഡക്ഷൻ നടക്കണം, അതുകൊണ്ട് ഇൻസെമിനേഷൻ നടക്കണം, അതുകൊണ്ട് ഓവുലേഷൻ നടക്കുന്നത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഇതാണ്. രണ്ടാമത്തെ കാര്യം, ഫീഡ് ചെയ്യുമ്പോൾ ഒപ്റ്റിമൽ ഫീഡിങ് എങ്ങനെ വേണമെന്നാണ്. ഇപ്പോൾ പ്രൊഡക്ടിവിറ്റി ഏറ്റവും കൂടുതലുള്ള സമയത്ത്, ഏറ്റവും ഹയസ്റ്റ് മിൽക്കിംഗ് ഉള്ള സമയത്ത്, രണ്ടാമത്തെ സ്റ്റേജ്, മൂന്നാമത്തെ സ്റ്റേജ്, ഡ്രൈ ആവുന്ന സ്റ്റേജ്, ഇതിലൊക്കെ ഫീഡ് റെഗുലേറ്റ് ചെയ്യേണ്ടതുണ്ട്. പിന്നെ ഇത്രയും കാര്യങ്ങളാണ്. ഇതിലേറ്റവും പ്രധാനം ഹൈജീനാണ്. കാരണം ഹൈജീൻ ഇല്ലെങ്കിൽ രണ്ടു വിധത്തിലാണ്. ഒന്ന്, അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എക്സ്പെൻസ് കൂടുന്നത് മാത്രമല്ല, പ്രൊഡക്ഷൻ ഹെൽത്തിനൊക്കെ ബാധിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഒരു അഞ്ചാറ് കാര്യങ്ങളാണ് അതിൽ ശ്രദ്ധിക്കാൻ പ്രത്യേകമായിട്ട് നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അത് ശ്രദ്ധിക്കാൻ ആയിട്ട് ഓരോരുത്തരെയും പഠിപ്പിക്കുന്നത് ഇവിടെ ഇൻറ്റേർണലി. ഒന്ന്, എന്താ ഏതെല്ലാം വിധത്തിൽ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യാം. രണ്ട്, അതിനെ എങ്ങനെ ഒപ്റ്റിമൽ ഫീഡ് ചെയ്യാം. മൂന്ന്, എങ്ങനെ അത് ആ ഫീഡ് റെഗുലേറ്റ് ചെയ്യാം ഡിഫറെൻ്റ് ആയിട്ടുള്ളതിൽ. മാത്രമല്ല അത് ഏതെല്ലാം മിക്സിൽ കൊടുക്കണം. അപ്പം അത് പലപ്പോഴും നമ്മളിപ്പോൾ ഇവിടെ ഇട്ടാക്കുന്നതും അതുപോലെ തന്നെ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതായിട്ടുള്ള ഫീഡുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഗ്രീൻ ഫോഡർ ലോക്ക് നമ്മളിവിടെ കിട്ടുന്നതും പുറത്ത് ഒന്നും നമ്മൾ മെയ്സ് കൊണ്ടുവന്നിട്ട് സൈലേജ് ആക്കി മാറ്റുന്നതൊക്കെ ഒരു പ്രിപ്പയർഡ് ക്വാണ്ടിറ്റി ഇല്ല. അതുപോലെ ഇപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഡ്രൈ ആയിട്ടുള്ള ഇത്, അതായത് വൈക്കോൽ, ഇതൊക്കെ റിക്വയർഡ് ക്വാണ്ടിറ്റിയിൽ കൊടുക്കുക എന്നുള്ളതാണ് എല്ലാറ്റിനും. അപ്പോൾ ഓവറായിട്ട് കൊടുക്കുക അത് it will be too expensive, it will turn too expensive and waste. ലെസ്സായി കൊടുത്താൽ that affects the health and production. അപ്പോൾ ഇങ്ങനെയാണ് അത് എഫക്റ്റീവായിട്ട് പ്രോഫിറ്റബിളായിട്ട് മാനേജ് ചെയ്യാൻ സാധിക്കുന്നത്.
മാഫാമിലെ തെങ്ങുകൾക്കിടയിൽ വിവിധതരം പച്ചക്കറികളും കിഴങ്ങുവിളകളും കൃഷി ചെയ്യുന്നുണ്ട്. സേഫ് ടു ഈറ്റ് ശൈലിയിലാണ് ഇവ ഉൽപ്പാദിപ്പിക്കുന്നത്. ഫാമിൽ തന്നെ ചാണകവും കോഴിക്കാഷ്ടവും കമ്പോസ്റ്റും ഉള്ളതിനാൽ പുറത്തുനിന്ന് കാര്യമായി വളം വാങ്ങേണ്ടി വരുന്നില്ല. ഫാമിലെ വിവിധ ഭാഗങ്ങളിലായി മുരിങ്ങ, വഴുതന, പൈനാപ്പിൾ, ജാതി, പ്ലാവ് എന്നിങ്ങനെ വ്യത്യസ്ത വിളകളുടെ പ്ലോട്ടുകൾ കാണാം. വിൽപ്പന ഫാം വക സൂപ്പർ മാർക്കറ്റുകളിലും കൗണ്ടറുകളിലും തന്നെ. പാലും മുട്ടയും മാംസവും പച്ചക്കറികളുമൊക്കെ ഉൽപ്പാദിച്ചാൽ മാത്രം പോരല്ലോ, അവ ആവശ്യക്കാരിലേക്ക് കൃത്യമായി എത്താനുള്ള സംവിധാനവും വേണ്ടേ? ആറ് വിപണന കേന്ദ്രങ്ങളിലായാണ് മാഫാമിലെ ഉൽപ്പന്നങ്ങളുടെ വിപണനം. പ്രധാന ക്യാമ്പസിലെ സൂപ്പർ മാർക്കറ്റിൽ മറ്റു ബ്രാൻഡുകൾക്കൊപ്പം മാഫാം ബ്രാൻഡ് ഉൽപ്പന്നങ്ങളും വിൽക്കുന്നു. ഇവിടുത്തെ പച്ചക്കറി കൗണ്ടറിലും മാഫാം ഉൽപ്പന്നങ്ങൾ വേർതിരിച്ചു വെച്ചിട്ടുണ്ട്. മാംസ വിപണനത്തിനായുള്ള ആധുനിക ശൈലിയിലുള്ള കശാപ്പുശാലയും ഇവിടെ കാണാം. മൂല്യവർദ്ധനയെക്കുറിച്ച് നേരത്തെ സൂചിപ്പിച്ചെങ്കിലും പാലുൽപ്പന്നങ്ങളിൽ മാത്രം ഒതുങ്ങുന്നതല്ല ഇവിടുത്തെ ഭക്ഷ്യ സംസ്കരണ മൂല്യവർദ്ധന യൂണിറ്റ്. മാഫാമിനുള്ളിലെ ചെയർമാൻസ് ക്യാമ്പസിനോട് ചേർന്നാണ് മൂല്യവർദ്ധന കേന്ദ്രം. പാലുൽപ്പന്നങ്ങളെ കൂടാതെ ഫാമിലെ നാളികേരം ഉണക്കി ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, വെന്ത വെളിച്ചെണ്ണ, ദോശമാവ്, ചപ്പാത്തി, നന്നാറി സർബത്ത് എന്നിങ്ങനെ ഒട്ടേറെ ഉൽപ്പന്നങ്ങൾ ഇവിടെ തയ്യാറാക്കപ്പെടുന്നു. സ്ത്രീ ശാക്തീകരണത്തിന്റെ വലിയ മാതൃകയാണ് മാഫാമിൽ ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ ജോലി ചെയ്യുന്ന എല്ലാ സ്ത്രീകളെയും വ്യത്യസ്ത തൊഴിലുകളിൽ പരിശീലനം നൽകി വിദഗ്ധ തൊഴിലാളികളാക്കിയിരിക്കുകയാണിവർ. ഫാമിലെ ട്രാക്ടർ മുതൽ പിക്കപ്പ് വാൻ വരെ ഡ്രൈവ് ചെയ്യുന്നതും വിവിധ യന്ത്രങ്ങൾ പ്രവർത്തിപ്പിക്കുന്നതും തെങ്ങ് കയറുന്നതുമൊക്കെ വനിതകളാണ്.
വലിയ ഫാമുകളുടെ നടത്തിപ്പ് ചെലവ് കുത്തനെ ഉയരുമെന്നും അവ ക്രമേണ നഷ്ടത്തിലാവുമെന്നുമാണ് പൊതുസങ്കല്പം. എന്നാൽ ശരിയായ മാനേജ്മെന്റ് സമീപനങ്ങളിലൂടെ ഈ പ്രശ്നം പരിഹരിക്കാമെന്ന് നന്ദകുമാർ കാണിച്ചു തരുന്നു. ഫാമിലെ ഓരോ പ്രവർത്തനവും അതിൽ തന്നെ അറ്റാദായമുണ്ടാക്കുന്ന വിധത്തിൽ ക്രമീകരിച്ചാണ് ഇത് സാധ്യമാക്കുന്നത്. പരിസ്ഥിതി മൂല്യങ്ങൾക്കും മാ ഫാമിൽ പരമപ്രാധാന്യമാണുള്ളത്. മണപ്പുറം ഗ്രൂപ്പിലെ വിവിധ സ്ഥാപനങ്ങളിൽ നിന്ന് ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കഴുകി സംസ്കരിച്ച് പെല്ലറ്റുകളാക്കുന്ന യൂണിറ്റ് ഇതിന് ഉദാഹരണമാണ്. സാമ്പത്തിക സുസ്ഥിരത നഷ്ടപ്പെടുത്താതെ പാരിസ്ഥിതിക സുസ്ഥിരത നേടേണ്ടതെങ്ങനെയെന്ന് ഇവർ കാണിച്ചു തരുന്നു.